എരുമേലിയിൽ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞ കോൺഗ്രസിലെ ജിജിമോൾ സജി. DCCയുടെ നിർദ്ദേശം വന്ന ആഴ്ചകൾക്ക് ശേഷമാണ് ജിജിമോൾ രാജിവെച്ചിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ധാരണ പ്രകാരമാണ് എരുമേലി പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ തന്നെ ജിജിമോൾ സജി രാജിവെച്ചത്. ഉമിക്കുപ്പ 15-ാം വാർഡ് അംഗമായ ജിജിമോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അഭാവത്തിൽ ഫ്രണ്ട് ഓഫീസിലാണ് രാജി സമർപ്പിച്ചത്. കോൺഗ്രസിലെ തന്നെ മറിയാമ്മ സണ്ണി രാജിവെച്ച ഒഴിവിലായിരുന്നു ജിജിമോൾ സജി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഭരണസമിതിയുടെ അവശേഷിക്കുന്ന കാലയളവിൽ 21-ാം വാർഡംഗമായ ലിസി സജി, ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച അനിത സന്തോഷ് എന്നിവർ പ്രസിഡന്റുമാരാകും. ഇതിൽ തന്നെ ലിസി സജി ആദ്യം പ്രസിഡന്റ് സ്ഥാനത്തെത്തുവാനാണ് സാധ്യത. സ്വതന്ത്ര അംഗം ബിനോയ് ഇലവങ്കലാണ് ഇവിടെ വൈസ് പ്രസിഡന്റ്. ഇദ്ദേഹത്തിന്റെ പിന്തുണയിലാണ് UDF Erumeli panchayat ഭരിക്കുന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.